ഓ, ആ, എല്ലാരും ഇല്ലേ? ആ ആ. അമ്മേ, ഗുഡ് മോർണിംഗ്. ആ, ഗുഡ് മോർണിംഗ് മോളെ. മുത്തശ്ശി, ഗുഡ് മോർണിംഗ്. എന്റെ ശിവ ശിവ, കുളിക്കാണ്ട് അടുക്കളയിലേട്ട് കേറിയേക്കണാ. ഓ, അമ്പലമൊന്നല്ലല്ല, വീട്ടിലെ അടുക്കളയല്ലേ, പിന്നെ കുളിക്കാതെ കയറിയ എന്താ? കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസം തന്നെ കുളിക്കാണ്ട് അടുക്കളയിൽ കയറണം. എന്റെ സുമിത്രേ, ഇത് എവിടത്തെ ആചാരമാണ്? അമ്മേ, പുതിയ കുട്ടികളല്ലേ, അവർക്ക് ഇതൊന്നും അറിഞ്ഞൂടായിരിക്കും. എന്തായാലും എന്താ, കുളിക്കാതെ അടുക്കളയിൽ കയറണേ. ഓ മുത്തശ്ശി, ഞാൻ ആഴ്ചയിലേ രണ്ട് ദിവസമേ കുളിക്കാറുള്ളൂ. ആഹാ, അതെന്താണ് ബാക്കി ദിവസം അപ്പൊ കുളിക്കാത്തത്? അതെ, എന്റെ ഹെയറിലേ ട്രീറ്റ്മെന്റ് ചെയ്താ, സ്മൂത്തനിങ്, അതുകൊണ്ട് എല്ലാ ദിവസവും കുളിക്കാൻ പാടില്ല. ഓ, കുളിക്കാണ്ടൊക്കെ എങ്ങനെ ഉറങ്ങാനാ? എന്റെ ശിവ ശിവാ. ഞങ്ങളൊക്കെ എത്ര പനിയാണ്, വിറച്ച് പനിയായിട്ടിരുന്നാ പോലും ഞങ്ങള് വെളുപ്പിന് പോയി തണുത്ത വെള്ളത്തിലെ തല ഒന്ന് നനച്ച് കുളിക്കും. ഓ, ഇതൊക്കെ എന്താണിത്? എനിക്കാണെങ്കിൽ തണുത്ത വെള്ളം ഒട്ടും പറ്റൂല. ഇപ്പൊ തന്നെ ഫേസ് കഴുകിയിട്ട് വല്ലാതെ തണുത്തിരിക്കുക. ആഹാ, അപ്പൊ വൃത്തിയില്ല. എന്റെ സുമിത്ര കേട്ടല്ല, ആ ഇത് പറഞ്ഞാ മതി. ആഹാ. ആ, ഇവിടത്തെ വെള്ളത്തിന് പൊതുവേ തണുപ്പ് കൂടുതലാ മോളെ, മലയോര മേഖലയല്ലേ. ആ, അവൻ എഴുന്നേറ്റില്ലേ മോളെ? ആ, എണീറ്റിട്ടുണ്ട്, അവിടെ എന്തോ ഫോൺ നോക്കി കിടക്ക. ആ ആ, കണ്ണു തുറന്നാ അവന് അപ്പ വേണം കട്ടൻ കാപ്പി. ഇന്നെന്തോ ചോദിച്ചില്ലല്ല. ആഹാ, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ അമ്മേ, അപ്പൊ ശീലങ്ങളൊക്കെ ഒന്ന് മാറണ്ടേ? ഓ, ഒരു രാത്രി കൊണ്ട് ശീലം മാറിയാ? ഉം, കൊള്ളാല. ശീലങ്ങളൊന്നും മാറാനായിട്ടേ അധികം നേരമൊന്നും വേണ്ട മുത്തശ്ശി. മോളെ, ഇതാ ആ കാപ്പി അവനോണ്ടേ കൊടുക്ക്. അപ്പൊ എനിക്കില്ലേ കോഫി? അയ്യോ, മോക്ക് കാപ്പിയാണോ ചായയാണോ വേണ്ടതെന്ന് അറിയാത്തോണ്ട് ഞാൻ ഇട്ടില്ല. ഓ, എനിക്കില്ല, പക്ഷെ ഞാൻ അവിടെ കൊണ്ടേ അവന് കൊടുക്കണം അല്ലേ? ഉം, കൊടുത്തത് തന്നെ. ഉം. വേണമെങ്കിൽ അവനെ ഇവിടെ വന്ന് എടുത്ത് കുടിക്കട്ടെ.
ഭർത്താവിന് അവനെന്നോ? ശിവ ശിവ, ഞാൻ എന്തൊക്കെയാ കേക്കണേ. കർമ്മം കർമ്മം. എന്റെ തമ്പുരാനെ, ഇതൊക്കെ കേക്കാണ്ട് എന്നെ അങ്ങോട്ട് വിളിച്ചാ മതിയായിരുന്നു. ഞാൻ എന്റെ ഹസ്ബൻഡിനെ അവന്നാ ഇവന്നാ എന്ത് വേണമെങ്കിലും വിളിക്കും. ആ, അതൊന്നും മുത്തശ്ശി കേൾക്കാൻ പറ്റില്ലെങ്കിൽ മുത്തശ്ശി പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ട് അങ്ങോട്ട് പോട്ടെ മുത്തശ്ശി, ഞാനും പ്രാർത്ഥിക്കാം. എന്റെ തമ്പുരാനെ, എന്തൊക്കെ വർത്താനമാണ് ഈ കുട്ടി പറയണത്. ഊ. എനിക്കുള്ള ബ്ലാക്ക് കോഫി ഞാൻ തന്നെ ഉണ്ടായിക്കോളാം. ആ, എവിടെയാണ് ഗ്യാസ് സ്റ്റവ്? എവിടെയാണ്? അയ്യോ മോളെ, ഇവിടെ ഗ്യാസ് സ്റ്റവ് ഒന്നുമില്ല. എല്ലാവർക്കും എല്ലാ അടുപ്പിൽ വെക്കണാണ് ഇഷ്ടം. ദേ ഇത് കഞ്ഞിയുടെ വെള്ളം ഒന്ന് ഇറക്കിക്കോട്ടെ, എന്നിട്ട് ഞാൻ കാപ്പിട്ട് തരാം. അ- അതെങ്ങനെ ശരിയാവും? ഒരു ഗ്യാസ് സ്റ്റവ് പോലും ഇല്ലാണ്ട് ഞാൻ എങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കും? മാഗിയാ? അതെന്ത് സാധനം? അ- അമ്മേ, അത് ആ പുഴു പോലെ ഇരിക്കുന്ന സാധനമില്ലേ, മിക്കുക്കുട്ടനെ അന്നൊരു ദിവസം ഇവിടെ നിക്കാൻ വന്നപ്പാ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഇങ്ങനെ കൊടുത്തത്, അതിന്റെ കാര്യാ പറയണേ മോള്. ഓ, അതൊരു വൃത്തികെട്ട രുചിയുള്ള സാധനമല്ലേ? ഊ, ഓർക്കുമ്പോ തന്നെ ഓക്കാരം വന്നു. ഓ, മാഗി നല്ലതാണ്, ഞാൻ ഡെയിലി കഴിക്കാറുള്ള സാധനമാണ്. അതൊക്കെ പ്ലാസ്റ്റിക് ആണ്, അതൊക്കെ വലിച്ചു കയറ്റി കഴിഞ്ഞാൽ അസുഖങ്ങൾ വരും. ഓ, എനിക്കിതുവരെ ഒന്നും വന്നിട്ടൊന്നുമില്ല, ഞാൻ ചെറുതിലേ മുതലേ കഴിക്കണ. ഇപ്പോഴല്ല, ഒരു പ്രസവമൊക്കെ കഴിയുമ്പോഴാണ് ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങണത്. ഓ, ഇപ്പോഴൊന്നും പ്രസവിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലാ. ഓ, ആ, മുത്തശ്ശി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, മോളത് കാര്യമാക്കണ്ടാട്ടാ. ഓ, ആ പെണ്ണ് വന്നു കയറിയപ്പോ തന്നെ നീ അവളുടെ സൈഡ് പിടിച്ചിരുന്നോട്ടാ, അവസാനം കിട്ടുമ്പോ പഠിച്ചോളൂ. ഓ, മുഷുക്ക് പിടിച്ചിട്ട് തള്ളയാണുള്ളത്. കാര്യാക്കണ്ട. ഓ ഓ, ഇവര് ആ, എനിക്ക് ഈ പുകയൊന്നും പറ്റുന്നില്ല. മോളങ്ങോട്ട് ചെല്ല്, ഞാൻ കൊണ്ടുവരാം കാപ്പി ഇട്ടിട്ട്. ഉം, ശരി. ആ, അമ്മയുള്ള. ഹലോ അമ്മേ. ആ, ഒരു മിനിറ്റ്, ഇവിടെ റേഞ്ച് കുറവാണ്, ഞാൻ പുറത്തോട്ട് ഇറങ്ങട്ടെ. ആ എടി മോളെ, എന്നാ ഉണ്ടെടി വിശേഷം? ഓ, അമ്മ ഇപ്പൊ വിളിച്ചെന്തിനാ? ഞാൻ ചത്താന്നറിയാനാണോ? അമ്മയല്ലേ ഈ വീട് കാണാൻ വന്നത്, എന്നിട്ട് ഇവിടെ ഒരു ഗ്യാസ് സ്റ്റവ് പോലും ഇല്ലാത്ത കാര്യം അമ്മ പറഞ്ഞില്ലല്ലോ. ഏ, ഞാനതൊന്നും ശ്രദ്ധിച്ചില്ലടാ. അവള് ആ അമ്മായി, നിന്റെ അമ്മായിയാണ് അവിടെയൊക്കെ കയറി അടുക്കളയിലൊക്കെ കയറി നോക്കിയത്. അവളപ്പ നമ്മളോട് പറയാണ്ടായിരിക്കും ഗ്യാസ് ഇല്ലാത്ത കാര്യമേ. ആര് പറയാതിരുന്നാലും ജീവിതം തുടങ്ങിയ എന്റെ അല്ലേ.
എന്റെ പൊന്നു മോളെ, നീ അങ്ങനെ പറയല്ലേടി. ഞാനാ ഒന്നും നോക്കിയില്ല. എല്ലാ വീട്ടിലും ഗ്യാസൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമുണ്ട്? അതാണ് ഞാൻ പിന്നെ നോക്കാഞ്ഞത്. ഷോ, നീ ഇങ്ങനെ പറയണേക്കുമ്പോ എനിക്ക് വല്ലാത്ത വിഷമമാണ്. പിന്നെ നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ഹൈദരാബാദിലോട്ട് പോവല്ല. ആ, അപ്പൊ ഒരു പണി, രണ്ടു ദിവസം കഴിയുമ്പോ അവനെയും കൂട്ടി ഇങ്ങോട്ട് വാ. പിന്നെ പോണവരെ ഇവിടെ നിക്കാ, ഇവിടുന്ന് പോയാ മതിയല്ല. എന്നാലും ദേ ഒരെന്നാലും ഇല്ല. നിനക്കറിയാലോ നിന്റെ സ്വഭാവം. ഏ, നാട്ടിൽ നിൽക്കാൻ പറ്റാണ്ടല്ലേ നമ്മൾ ദൂരത്തുള്ള ഒരാളെ നോക്കി കല്യാണം കഴിപ്പിച്ചത്. പിന്നെ നമ്മുടെ മു- കുടുംബത്തിണ്ടാടി ഇതുപോലത്തെ ഒരു എഞ്ചിനീയർ, അല്ല എഞ്ചിനീയർ. അതൊക്കെ ശരി, ഉം, പക്ഷെ ഇവിടെ ഇവരുടെ ഒരു മുത്തശ്ശി ഉണ്ട്, ചൊറിഞ്ഞണ മുത്തശ്ശി. ഓ, അതൊക്കെ ഇപ്പൊ തന്നെ അങ്ങോട്ട് കാഞ്ഞു പോവൂലേടി. ഉം, അത് വിചാരിച്ചാണ് ഞാൻ ഇപ്പൊ ആശ്വസിക്കണേ. അവനെ കൊണ്ട് നീ ഓക്കെ അല്ലേ? ഓക്കെ ആയതുകൊണ്ടല്ലേ ഞാൻ കെട്ടാൻ റെഡിയായത്. പക്ഷെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത അമ്മയും അച്ഛനൊക്കെയാണെന്നേ. മുത്തശ്ശിയൊക്കെ എപ്പോഴും മൂക്കി കൈയിടാണ്. ഊഫ്. ആ, അപ്പൊ പിന്നെ നീ വേറെ ആരുടെ കാര്യം ആലോചിക്കണ്ട, അവനെ മാത്രം നോക്കിയാ മതി. ഉം. ഓ, ദേ അവന്റെ അച്ഛൻ എത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ വിളിക്കാട്ടാ. ഉം. ആ ശരി ശരി, വെച്ചോ വെച്ചോ, വൈകിട്ട് വിളിക്കട്ടാ. ആ ശരി. ഉം.
അത്രയും വെളുമ്പത്ത് പോയി നിക്കണ്ട, അങ്ങോട്ട് വീഴും.
വെളിമ്പത്താ?
ആ, കുറച്ച് നീങ്ങിക്ക്.
ആ.
ഭക്ഷണം കഴിച്ചാ?
ഇല്ല.
ആ വാ, എല്ലാരും കൂടി ഒരുമിച്ചിരുന്നാണ് ഇവിടെ ഭക്ഷണം കഴിക്കണത്. അവനെയും വിളിച്ചോട്ടാ.
ആ. മോളെ, ഒരെണ്ണം കൂടി വെക്കട്ടെ? ഓ വേണ്ട, ഇത് തന്നെ അങ്ങനെ തിന്നാന്ന് ആലോചിച്ചിരിക്കാ ഞാൻ. എടാ, നിനക്കെന്തെങ്കിലും വേണോ?
വേണ്ടമ്മേ, മതി. പുട്ടായതുകൊണ്ട് ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. മോളുടെ വീട്ടില് രാവിലെ ഇതൊക്കെയാണോ കഴിക്കാനുണ്ടാവുക?
ഏയ്, എൻ്റെ വീട്ടിൽ ബ്രെഡ് ഓംലേറ്റ് ആയിരിക്കും മിക്ക ദിവസവും, അല്ലെങ്കിൽ പാസ്ത, മാഗി അങ്ങനെയൊക്കെ ആയിരിക്കും. ഇങ്ങനത്തെ പുട്ടും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടാവാറില്ല. ആ, അമ്മക്ക് ജോലിയും അച്ഛന് ജോലിയും ഉള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നൈസായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് പോവുള്ളൂ. ഓ, ഒരു മാഗിക്കാരി വന്നേക്കണം.
ആ, ഇനി ഇതൊക്കെ കഴിച്ചു പഠിക്കണം.
ഉം. ഉം.
അമ്മക്ക് എന്തേലും വേണോ? ആ, ഏ. ഇതിനോട് കഞ്ഞിതാ. പണ്ടത്തെ പോലെ ഒന്നും കഞ്ഞി കുടിക്കാൻ പറ്റണില്ല ഇപ്പ. ഓ, ആരോ കണ്ണു വച്ചാണ്. എൻ്റെ അമ്മേ, ഇത്രയും കഴിച്ചിട്ടും ഇനിയും കഞ്ഞിയാ? ഇതെവിടേക്കാണ് ഈ പോണത്?
എന്താ മോളൊന്നും കഴിക്കാത്ത?
ആ, കഴിക്കുന്നുണ്ട് അച്ഛാ.
ഇവന്റെ അമ്മയും ഇവിടേക്ക് വരുമ്പോഴേ, എന്റെ ഭാര്യയായിട്ട് വരുമ്പോഴും ഇതേപോലെ ഭക്ഷണം പിടിക്കൂല. പുറത്തു പോയി ഓരോന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് കൊടുക്കണം, അല്ലെങ്കിൽ പുറത്തു പോയി കഴിക്കണം, അതാ ഇഷ്ടം.
ഓ പിന്നെ എനിക്ക് എന്തൊക്കെയാ മേടിച്ചെന്നേക്കണേ, ഒന്ന് പോടന്ന് വെറുതെ പറയണ മോളെ. ഇടക്ക് ബിരിയാണിയൊക്കെ മേടിച്ചു തരുമായിരുന്നു, അത് തന്നെ. എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിപ്പോ ഇതേ പഴങ്കഞ്ഞിയാ രാവിലെ കഴിക്കണത്. ഉച്ചക്കും ചോറ്, വൈകുന്നേരവും ചോറ്. ആരോഗ്യം വേണ്ട മോളെ, പറമ്പിലൊക്കെ പണിയെടുത്ത് നടക്കുമ്മാ.
ഏ വെറുതെ ഒന്നല്ല, സത്യമാണ്. ഒരു പണി അറിഞ്ഞൂടായിരുന്നു ഇവിടെ വന്ന് കയറുമ്പോ. ഇപ്പൊ ഇവിടുത്തെ എല്ലാ പണിയും ചെയ്യണ ഇവളാണ്. മോള് അങ്ങനെ ചെയ്തെല്ലാം പഠിക്കണം. ആ
ഏ, ഞാനാ? ചെയ്തത് തന്നെ. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും. അത് കഴിഞ്ഞ് നേരെ ഹൈദരാബാദിലോട്ട്. ഉം. ഓ, ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം. നോക്കിയേ, ഇപ്പൊ ശരിയാക്കി തരാം. ഓ ഓ, എന്റെ കാരി കൂടെ എന്തോ എഴഞ്ഞു പോയല്ല, പാമ്പാണാന്നാവോ? പിന്നെ പെരക്കാത്ത പാമ്പ് വരെയല്ലേ, നമുക്ക് തോന്നിയതായിരിക്കും പാമ്പേ. എന്നാലും അത് എന്തായിരിക്കും അത് കാലി കൂടെ തലോടി അങ്ങോട്ട് പോയത്?
മോക്ക് സന്തോഷമായി കാണില്ലല്ലേ? ഏ ഞാൻ പറഞ്ഞിട്ടില്ല അച്ഛാ.
എന്താണ്? ഏ
അതേ ഒരു സർപ്രൈസാണ്.
എന്താണ്? പറ പറ, എന്താണ്? ഉം?
ഇനി ഞാൻ എന്നും ഇവിടെ തന്നെ ഉണ്ടാവും.
എവിടെ?
ഇവിടെ എന്റെ വീട്ടില്. പണ്ട് ഇവള് എന്നോട് പറഞ്ഞായിരുന്നു, ഇവിടെ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിക്കായിരുന്നു എന്ന്. സാധിച്ചൊരു സന്തോഷ.
എപ്പോ?
പണ്ട് ഫോൺ വിളിക്കുമ്പോ പറഞ്ഞായിരുന്നില്ലേ?
ഞാൻ ഓർക്കണം കൂടിയില്ല.
ഞാൻ ഹൈദരാബാദിലെ ജോലി വേണ്ടെന്ന് വെച്ച് റിസൈൻ ചെയ്ത് റിസൈൻ ചെയ്തിട്ടാണ് കല്യാണത്തിന് ഇങ്ങോട്ട് വന്നത്. അച്ഛനും അമ്മയൊക്കെ സർപ്രൈസ് ആയി പോയി. അത് കുറെ നാളെ എന്നോട് പറയണേ അത് വേണ്ടെന്ന് വെച്ച് ഇങ്ങോട്ട് വന്ന്. ഇനിയിപ്പോ ഇവിടെ എവിടെയെങ്കിലും ജോലി നോക്കണം, അല്ലെങ്കിൽ അച്ഛൻ നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയാലോ? എന്ത് പറയണ? കുറച്ചേ പത്ത് മുപ്പത് പശുവിനെ മേടിച്ചിട്ട് അങ്ങോട്ട് ഒരു ഫാം നമുക്ക് തുടങ്ങിയാലോ? എങ്ങനെയുണ്ട് അഭിപ്രായം? എല്ലാവരുടെ അഭിപ്രായം പറ.
എന്നാ പിന്നെ നമുക്കേ ഒരു പത്ത് നാപ്പത് കോഴിനെയും കൂടി അങ്ങോട്ട് മേടിക്കാം. എന്തായാലും നമ്മുടെ ഒരേക്കർ സ്ഥലം മലമുകളില് വെറുതെ കിടക്കല്ലേ. അപ്പൊ നമുക്ക് ഫാം തുടങ്ങിയാ നന്നാവും അല്ലേ? എനിക്കാണെങ്കിൽ ഒരു പണിയാവും. ഫാമാ? ഏ? അയ്യോ അമ്മേ. മോളെ എന്ത് പറ്റി മോളെ? അയ്യോ ഞാൻ വെള്ളം എടുത്തിട്ട് വരട്ടെ.
മാളൂട്ടി എന്താടാ?
എന്റെ ഈശ്വര, എന്താ പറ്റിയ ദൈവമേ, ദൈവമേ.
എടാ എണീക്കടാ. എടാ കൊച്ചിനെ എടുക്കടാ, അങ്ങോട്ട് പൊക്കി എടുക്ക് മോളെ, മോളെ ഹെ, മോളെ.
അയ്യോ
മാളൂട്ടി ഒന്ന് എണീക്കടാ, ചേട്ടന് ടെൻഷൻ എടുപ്പിക്കല്ലേ, എണീക്കടാ മോനെ.
എന്താ ഇപ്പൊ തല കറങ്ങി വീഴാൻ മാത്രം? എന്റെ ശിവ ശിവ, ഒരു നേർച്ച അങ്ങോട്ട് നേരട്ടെ.
കേറി. ആ, അത് ഇച്ചിരി നീളമുള്ളത്.
പതുക്കെ തിന്നേ.
ഇല്ലേ, കിങ്ങണി മേടിച്ചിട്ട് പശു മേടിച്ചു പോയി.
മനുഷ്യനെ പേടിച്ച് പശു.
അങ്ങോട്ട് ഇട്ട്, അവിടെ ഇട്, അവിടെ ഇട്ട് കൊടുക്ക്, അവിടെ ഇട്ട്, അവിടെ ഇട്ട്, അവിടെ ഇട്, അവിടെ ഇട്.
ഒന്നും കാണിക്കുന്ന പശുവല്ല.
അന്നേരം അവള് തിന്നും. അന്നേരം അതിന്റെ പുറകെ പിന്നെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഉം.
ഇല്ല, കാര്യിട്ട് കൊടുക്കും.
ആ, പുല്ല് വാരി കൊടുക്ക്.
ഈ ഷൂട്ട് ഭയങ്കര പ്രയാസം കേട്ടോ.
ഉം. വാരിയിട്ട് കൊടുക്ക്.
ആ
ഒരു പ്രയാസവും ഇല്ല.
എടുത്തോ, ഓണാക്കി വെച്ചോ.
എടുത്തു കൊടുത്തു.
ഒത്തിരി കൂടെ അടുത്ത് വെക്കായിരുന്നു.
അടുത്തേക്ക്.
അവള് തിന്നുമല്ലേ നീ? അവളൊന്നും കാണിക്കുന്ന പശുവല്ല.
എന്നാലും ഇടങ്ങന്നിട്ട് എന്നെ നോക്കണുണ്ട്. എനിക്ക് പേടിയാവുന്നു.
അത് പതി പരിചയമില്ലാത്തവരായിട്ടല്ലേ.
ഉം. വാ വാടി, വാ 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 വാ.
ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ് സഹകരിക്ക് ദൈവമേ.
എല്ലാവർക്കും വന്നോണ്ട് അവക്കേ.